ഡമസ്കസിന്റെയും സബ്ദാനിന്റെയും ഇടയിൽ ടാക്സി നടത്തിയിരുന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വാഹനമോടിക്കലാണ് അദ്ദേഹത്തിന്റെ ജോലി. ഡമസ്കസിൽ നിന്ന്, സിറിയയിൽ നിന്ന് ഡമസ്കസിലെ പരിസര ഭാഗത്തുള്ള സബ്ദാനിലേക്ക് അങ്ങനെ കഴുതപ്പുറത്ത് യാത്രക്കാരെ കൊണ്ടെത്തിക്കുന്ന ജോലിയായിരുന്നു അത്രേ. ആ ഇടക്കാണ് ഒരു കൊള്ളക്കാരൻ ട്രിപ്പ് വിളിച്ചു കൊണ്ടുപോകുന്നത്. പോകുന്ന കൂട്ടത്തിൽ പറഞ്ഞു, സബ്ദാനിലേക്ക് പോവണം പോവണം പോവണം. വഴിയിലൂടെ പോകുമ്പോഴാണ് കൂടെ വന്ന പാസഞ്ചർ, ഒരാളല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന്, കഴുതപ്പുറത്തല്ലേ. അയാൾ പറഞ്ഞു, നീ ഈ റൂട്ടിലേക്ക് പോ. ഞാൻ പറഞ്ഞു, അല്ലല്ല, ഞാൻ പോകുന്ന റൂട്ട് ഇതാണ്. അല്ല, നീ ഇതിലെ പോ. എനിക്ക് ആ റൂട്ട് അറിയില്ല, എനിക്കറിയാം അത് വളരെ ഷോർട്ടാണ്, ഷോർട്ട് വഴിയാണ് ഇതിലെ പോകുന്നു പറഞ്ഞു. ഡമസ്കസിൽ നിന്ന് സബ്ദാനിലേക്കുള്ള റൂട്ടിൽ നിന്ന് വഴിമാറി മാറി താഴ്വാരങ്ങളിലൂടെയുള്ള യാത്രയാണ്. അദ്ദേഹം പറഞ്ഞു, കുറച്ച് കിലോമീറ്റർ അങ്ങ് പോയപ്പോൾ ഞാനൊരു താഴ്വാരത്തിലേക്ക് എത്തി നോക്കുമ്പോൾ പത്തിരുപതോളം ആളുകൾ കഴുത്തിട്ട് കിടക്കുന്നുണ്ട് അവിടെ. എനിക്ക് പേടിയായി. അവിടെ എത്തിയപ്പോ ഇവൻ ചാടി ഇറങ്ങി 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 എന്നോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള പൈസ എടുക്ക്, ഞാൻ നിന്നെ കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്നെ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്റെ പൈസയും എന്റെ വാഹനവും എന്റെ വസ്ത്രവും വേണമെങ്കിൽ നിനക്ക് ഞാൻ തരാം, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞു. നിന്നെ ഞാൻ കൊല്ലുന്നു പറഞ്ഞു. എന്നാ എനിക്ക് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ സമയമാണ്, അത് നീ എടുത്തോ എടുത്തോ. അന്നത്തെ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഇച്ചിരി ഇച്ചിരി നല്ല മാനേഴ്സ് ഉണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാകുന്ന രണ്ടരക്കാലം നിസ്കരിക്കാൻ സമയം കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി. അതിനർത്ഥം അയാൾക്ക് പോകുമ്പോഴേ ഒന്നുണ്ട്. വാഹനം കയറുമ്പോഴേ ഒന്നു കൊടുത്തിട്ട് പോവുക. ആക്സിഡന്റായി മരിക്കാനാണ് അള്ളാന്റെ കള്ളായെങ്കിൽ ഒന്നുകൂടെ മരിച്ചൂടെ മരിച്ചൂടെ ഒന്നുണ്ടായിരിക്കുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഖിബ്ലയിലേക്ക് മുന്നിട്ട് അല്ലാഹു അക്ബർ, ബാക്കിൽ വാളും പിടിച്ച് നിൽക്കണവൻ. അവർ പറയാണ്, ഞാൻ ഫാത്തിഹ ഓതി ഒരൊറ്റ സൂറത്ത് എനിക്ക് ഓർമ്മ വരുന്നില്ല ഖുർആൻ. ഖുർആനിൽ ഒരുപാട് ഭാഗം ഹിഫ്ളുള്ള ആളാണ്. ഒരു ആയത്ത് പോലും നാവ് കൊണ്ട് വരുന്നില്ല, പേടിച്ചിട്ട്. സുബ്ഹാനല്ലാഹ് അല്ലാഹ്. കണ്ടോ യാസീൻ ഹിഫ്ളാക്കാൻ വേണ്ടി പറഞ്ഞ മദ്രസയിലെ ഉസ്താദ്മാർ നല്ല പേടിയുള്ള ഉസ്താദ്മാരുണ്ടാവും, ചിലപ്പോൾ പേടിപ്പിക്കണം കുട്ടികൾ പറിച്ചിട്ട്. അപ്പോ അദ്ദേഹം പറയാണ്, എനിക്ക് ഒരൊറ്റ ആയത്ത് ഓർമ്മ വന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ യുജീബുൽ മുൾതറ ഇദാ ദആ വയക്ഷിഫുസ് സൂ. അത്രേ ഓർമ്മ വന്നുള്ളൂ. സൂറത്തുൻ നംലിലെ 62-ാമത്തെ ആയത്ത്. അമ്മൻ യുജീബുൽ മുൾതറ ഇദാ ദആ വയക്ഷിഫുസ് സൂ. അല്ലാഹുവേ, നീയാണല്ലോ കുടുങ്ങിപ്പോയ ആളുകളുടെ പ്രാർത്ഥന സ്വീകരിക്കുന്ന നീയാണല്ലോ റബ്ബേ. അമ്മൻ യുജീബുൽ മുൾതറ, ഞാൻ കുടുങ്ങി കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിലാണ് റബ്ബേ, ഞാൻ കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങനത്തെവരുടെ ദുആ സ്വീകരിക്കുന്നവനെ, വയക്ഷിഫു സൂഅ, പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുകയും ചെയ്യുന്നവനായ അല്ലാഹുവേ എന്ന് ഞാൻ ആ ആയത്ത് അങ്ങനെ ഓതിക്കൊണ്ടിരുന്നു. അമ്മൻ യുജീബുൽ മുൾതറ ഇദാ ദആ. ഓടി രക്ഷപ്പെടാൻ കഴിയില്ല, കയ്യിൽ വാള് പിടിച്ചു നിൽക്കുകയാണ്, എന്റെ തല പോകുമെന്ന് ഉറപ്പാണ്. ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും അവസ്ഥ അല്ലേ? അമ്മ ഈ ആയത്തിന്റെ ഒരു ചരിത്രം നമ്മൾ പറയാം. അതിന്റെ ഒരു ആശയം തന്നെ കുടുങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല, അവരുടെ ദുആയാണ് അള്ളാഹു സ്വീകരിക്കണുള്ളൂ. നമ്മളിങ്ങ് ദ്വാരക്കേണ്ട, റബ്ബേ മഴ തരണേ പടച്ചോനെ, എന്റെ കിണറ്റിൽ കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ തന്നോ, അള്ളാഹുവേ മഴ തരണേ, എന്റെ നാട്ടിൽ വെറുതെ ക്ഷാമൊന്നുമില്ല, വേണമെങ്കിൽ മറ്റു നാട്ടുകാർക്ക് വേണമെങ്കിൽ കൊടുത്തോ റബ്ബേ. അങ്ങനെ ചോദിച്ചാൽ കിട്ടൂല. റബ്ബേ നീ മഴ തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ ചത്തൊടുങ്ങും പടച്ചവനെ, നീ മഴ തന്നില്ലെങ്കിൽ ഞങ്ങളുടെ നാടൊക്കെ ഉണങ്ങി ഉണങ്ങി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാതെയായി പോകും റബ്ബേ, നീ എങ്ങാനും മഴ തരാതിരുന്നാൽ ഞങ്ങൾ കഷ്ടപ്പെടുമല്ലോ. അങ്ങനെ തോന്നുന്നവരുടെ മനസ്സിൽ വരുന്ന ദുആയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅ. ചോദിക്കുന്നവർക്കൊന്നുള്ള ഉത്തരം കൊടുക്കാന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നണം. അള്ളാഹുവിന്റെ കുട്ടിനെ കെട്ടിക്കാൻ പ്രയാസമുണ്ട് റബ്ബേ, എന്നെ സഹായിക്കണേ പടച്ചവനെ, ഇല്ലെങ്കിൽ ഗൾഫൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകും. അങ്ങനെ അങ്ങനെ അതൊന്നും അള്ളാഹു സ്വീകരിക്കൂല. അതാണ് വിഷയം. നമ്മുടെ കൽബിന്റെ ഉള്ളിലൊരു വേറൊരു ചിന്ത കടന്നുകൂടിയ എന്റെ മുമ്പിൽ ഒരു മാർഗവുമില്ല പടച്ചവനെ. അതുകൊണ്ട് നമ്മൾ തവക്കുല് രണ്ട് വിധമാണ്. ഫ്രീ ATM തവക്കുലും പോസ്റ്റ് ATM തവക്കുലും ഉണ്ടെന്ന്. ATM card ഇറങ്ങുന്നതിന് മുമ്പുള്ള തവക്കുലും ATM card ഇറങ്ങിയതിന്റെ ശേഷമുള്ള തവക്കുലിന് വ്യത്യാസം ഉണ്ടെന്ന്. 5 കാശ് കയ്യിലില്ലാതെ റോഡ് സൈഡിൽ കുടുങ്ങണ നേരെ ആലോചിച്ച് ആലോചിച്ച് എന്താ പടച്ച റബ്ബേ, ഞാൻ എങ്ങനെ എന്റെ നാട്ടിലേക്ക് പോവാ, കാശില്ലല്ലോ റബ്ബേ, കുടുങ്ങിയല്ലോ, പോക്കറ്റ് അടിച്ച് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ കാശ് തീർന്നിരിക്കുകയാണ്, ഓർമ്മ ഉണ്ടായില്ല, പൈസ വെച്ചിട്ടില്ല. പടച്ചോനെ നിന്റെ സഹായം വേണം റബ്ബേ, അല്ലാഹുവേ നീ എന്നെ കൈ പിടിച്ചില്ലെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോവും. പിന്നെ ATM card ഉണ്ട്, വേണമെങ്കിൽ ഒരു മെഷീൻ്റെ അടുത്ത് കിട്ടിയ. അപ്പൊ കൽബിന്റെ ഉള്ളിൽ വേറെ ഒരു വഴിന്റെ മുമ്പിൽ ഉണ്ട് പടച്ചോനെ, നിനക്ക് വേണമെങ്കിൽ സഹായിച്ചോ. അതല്ല തവക്കുൽ, അതല്ല ചോദ്യം. അതാണ് അതാണ് എന്റെ മുമ്പിൽ ഒരു വഴിയുമില്ല അല്ലാഹ്, നീ കൈപിടിച്ചില്ലെങ്കിൽ ഞാൻ നഷ്ടത്തിലാണ്. അങ്ങനെ തോന്നി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നവനെ അല്ലാഹുവേ. അതാണ് അള്ളാഹുവിന്റെ പ്രത്യേകത. നമ്മൾ കുടുങ്ങിയിട്ടുണ്ട് നമുക്ക് തോന്നണം, വേണമെങ്കിൽ തന്നോടച്ചോനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതല്ല. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ശിഫു സ്സൂഅ. ഞാൻ അങ്ങനെ ദുആ ചെയ്യുകയും രണ്ട് റക്അത്ത് പൂർത്തിയായി സലാം വീട്ടുകയും ചെയ്യുന്നതിന്റെ മുമ്പാണ് ഫഖറജ മിനൽ വാദി ഫാരിസുൻ അലാ ഫറസിൻ. അങ്ങനെ നിൽക്കുമ്പോഴുണ്ട് താഴ്വാരത്ത് നിന്ന് കുതിരപ്പുറത്തൊരാൾ വാളും പിടിച്ചങ്ങ് ഓടി വരുന്നു എന്റെ മുമ്പിലേക്ക്. ഓടി വരികയും എന്റെ പിറകിൽ നിൽക്കുന്ന ആ കൊള്ളക്കാരനെ വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയും എന്റെ മുമ്പിൽ അയാൾ പെടഞ്ഞു മരിക്കുന്നതും കണ്ടപ്പോ ഞാൻ നിസ്കാരത്തിന് സലാം വീട്ടി മനുഷ്യന്റെ കുതിരക്ക് പിന്നാലെ ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, ബില്ലാഹി അലൈക, അള്ളാനെ വിചാരിച്ച് പറഞ്ഞു തരൂ, മൻ അൻത, നിങ്ങൾ ആരാണ്, ആരാണ് നിങ്ങൾ, എവിടുന്നാ നിങ്ങൾ വന്നത്? 10-20 ആളുകൾ കഴുത്തറ്റ് കിടക്കുകയാണ്. ഇയാളുടെ പണി ഇതാണ്. 10-20 ആളുകൾ അവിടെ കിടക്കുകയാണ്. സ്വന്തം മുമ്പിൽ ശവങ്ങളായി കിടക്കുന്ന ശവങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഒരാളെ കൊല്ലാൻ നിൽക്കുമ്പോഴാണ് അമ്മയുജീബുൽ ഇദാ ദആ. ആ ഒരു ദുആ ചെയ്തപ്പോൾ മനുഷ്യൻ ഇങ്ങനെ ഓടി വരുന്നു. അള്ളാഹുവിന്റെ മലക്കായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഫതഅല്ലഖ ബിഥൗബിഹി, അയാളുടെ വസ്ത്രത്തിൽ പിടിച്ചിട്ട് ചോദിച്ചു, ഒന്ന് പറഞ്ഞു തരൂ നിങ്ങൾ ആരാണ്? അന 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 മിൻ ജുന്ദി അന മിൻ ജുന്ദി മൻ യക്ഷിഫുൽ അന മിൻ ജുന്ദി മൻ യുജീബുൽ മുദ്തറ ഇദാ ദആ വയക്ഷിഫുസ് സൂഅ. കുടുങ്ങിപ്പോയി എന്ന് തോന്നുന്നവരുടെ പ്രാർത്ഥനയുടെ, കഷ്ടപ്പാടിൽ കുടുങ്ങിയവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനുണ്ടല്ലോ, പ്രയാസം നീക്കുന്നവനുണ്ടല്ലോ, അവന്റെ സൈന്യങ്ങളിൽപ്പെട്ട ഒരു സൈന്യമാണ് ഞാനെന്ന് ആ മനുഷ്യനതിന് മറുപടി കൊടുത്തു. പിന്നെ അയാളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ സംഭവം മഹാനായ അല്ലാമ ഇബ്നുൽ ജൗസി അതിന്റെ റിവായത്തുകളും സനദടക്കം റിപ്പോർട്ട് ചെയ്ത സംഭവമാണിത്. അമ്മ യുജീബുൽ മുത്തറ, ആക്രമിക്കപ്പെടുകയാണ് ഇയാൾ, അക്രമിയാണ്. കള്ളത്തരത്തിൽ കേസ് കൊടുത്ത് മനുഷ്യന്മാരെ കൊടുക്കുന്ന ആൾക്കാരില്ലേ? ഏത് കുടുംബ പ്രശ്നത്തിനും പെണ്ണുങ്ങൾ പീഡന കേസാ കൊടുക്കുക. എന്തൊരു വലിയ ദുൽമാണത്. ഒരു ദുൽമും ചെയ്യാത്ത പുതിയാപ്പിളക്കോ പുതിയാപ്പിളിന്റെ ഉമ്മാക്ക്, പെങ്ങന്മാർക്ക്, അയൽവാസികൾക്ക്, ബന്ധുക്കൾക്ക് ഇവരൊക്കെ ഇതൊരു രസാണെന്ന. കാരണം എന്തായാലും വനിതാ സെല്ലൊക്കെ ഇവരെന്നെ ജയിക്കുള്ളൂ എന്നൊക്കെ ഒരു തോന്നൽ. പച്ചയായ നുണ പറഞ്ഞ് കോടതിയിൽ കേസ് ഫയൽ കിടക്കുന്ന എത്ര സംഭവങ്ങളാണ്. ഒരു ഭർത്താവിന്റെ കൽബിൽ നിന്നും റബ്ബേ ഞാൻ ആക്രമിക്കപ്പെട്ടല്ലോ റബ്ബേ, നിരപരാധിയായ എന്റെ ഉമ്മയെ പ്രതി ചേർത്തുകൊണ്ട് കേസ് ഫയൽ ചെയ്തല്ലോ റബ്ബേ, എന്റെ ഉമ്മ എന്ത് തെറ്റ് ചെയ്തു അവളോട്, എന്റെ പെങ്ങൾ എന്ത് ചെയ്തു, എന്റെ കൊച്ചനുജൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ മദ്ലൂമീങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അവിടെ ശിക്ഷയുടെ വണ്ണവും കൂടിക്കൊണ്ടിരിക്കും. അതാണ് അള്ളാഹുവിന്റെ ലോകമാണിത്. ഒരു പേപ്പറിൽ ജയിച്ചത് കൊണ്ടോ ഒരു പേപ്പറിൽ ഒരു വിധി വന്നത് കൊണ്ടോ രക്ഷപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ലോകമാണ്. അതുകൊണ്ട് ദുൽമ സൂക്ഷിക്കുക. എല്ലാവർക്കും അവരുടേതായ റിസ്ക് അള്ളാഹു കണക്കാക്കിയതാണ്. അതങ്ങനെ അവർക്ക് കിട്ടും. നമുക്ക് കണക്കാക്കി നമുക്കുണ്ടാകും, അവർക്ക് കണക്കാക്കി അള്ളാഹു അവർക്ക് കൊടുക്കും. ആരും ആരോടും ദുൽമ ചെയ്യാൻ പാടില്ല. ആരും ആരെയും ആരെയും ആക്രമിക്കല്ലേ. രാവിലെ മുതൽ ഇറങ്ങി ഇറങ്ങി അക്രമം ചെയ്ത് വൈകുന്നേരമാകുമ്പോഴേക്കും ഒരു ആക്രമിക്കപ്പെട്ടവന്റെ ദുആവും ശാപവും ഏറ്റുവാങ്ങി നരകത്തിലേക്ക് ശരീരം കൊടുക്കുന്നവരുണ്ട്. ഒരാളുടെ ഹക്കടപാട് എന്ത് ത്യാഗം സഹിച്ചും അയാൾക്ക് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് താൻ പട്ടിണി കിടന്നാലും തന്റെ ജോലിക്കാരുടെ ഹക്ക് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ശരീരം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരുമുണ്ട്. കുല്ലുന്നാസി യഗ്ദു ഫബായിഉൻ നഫ്സഹു ഫമുഅ്തിഖുഹാ ഔ മുബിഖുഹാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് അതിൽ നീതി ചെയ്യാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.